ഹായ് ഫ്രണ്ട്സ്, Renjusmediatechിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ വർഷവും june5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധനം വരുത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് 1973 മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. ദിവസേന അന്തരീക്ഷത്തിലെത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പരിസ്ഥിതി സന്തുലനവും കാലാവസ്ഥ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ലോക പരിസ്ഥിതി ദിനാചരണത്തിലെ ആതിഥേയ രാജ്യമായി 2011 ഇന്ത്യയെ UN പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്ക് ആദ്യമായാണ് ഈ അവസരം ലഭിക്കുന്നത്. UN പരിസ്ഥിതി വിഭാഗം യുണൈറ്റഡ് നേഷൻസ് എൻവയർമെൻറ്റ് പ്രോഗ്രാമിൻ്റെ ടീമാണ് ഇന്ത്യയെ തിരഞ്ഞെടുത്തത്. കാട് നിങ്ങളുടെ പ്രകൃതി പരിചാരകൻ എന്നതാണ് 2011 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം. എല്ലാ വർഷവും june5 ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഏകദേശം 143 രാജ്യങ്ങൾ ഈ ദിനം ആഘോഷിക്കുന്നു. ഇത് ഐക്യരാഷ്ട്രസഭ സ്ഥാപിച്ചതാണ്. എല്ലാ വർഷവും june5 ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. പരിസ്ഥിതിയുമായുള്ള മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുടെ ഇടപെടൽ കുറയ്ക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ചരിത്രം. 1972 സ്റ്റോക്ക്ഹോം മനുഷ്യ പരിസ്ഥിതി സമ്മേളനത്തിൽ ഐക്യരാഷ്ട്രസഭയാണ് ലോക പരിസ്ഥിതി ദിനം സ്ഥാപിച്ചത്. മനുഷ്യരുടെ ഇടപെടലുകൾ നമ്മുടെ പരിസ്ഥിതിയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഫലമായിരുന്നു സംഭവം. 1974 അമേരിക്കയിലെ സ്പോക്കൺ നഗരത്തിലാണ് ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ചത്. ആ വർഷം പ്രമേയം ഒരു ഭൂമി മാത്രം എന്നതായിരുന്നു. അന്നു മുതൽ എല്ലാ വർഷവും ഈ ദിനം ഒരു പ്രത്യേക പാരിസ്ഥിതിക തീം ഉപയോഗിച്ച് ആഘോഷിക്കുന്നു. എല്ലാ വർഷവും വ്യത്യസ്ത രാജ്യങ്ങളാണ് ഈ ദിനം ആതിഥേയത്വം വഹിക്കുന്നത്. വിവിധ ആതിഥേയ രാജ്യങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ആശയം 1987 ആരംഭിച്ചു. എന്തുകൊണ്ടാണ് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്? നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. മാത്രമല്ല, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പരിസ്ഥിതിക്ക് നാശം സംഭവിക്കുന്നത് തടയാനും ഭൂമിയെ സംരക്ഷിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. june5 ലോക പരിസ്ഥിതി ദിനം പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വ്യത്യസ്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനും വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ആഗോള താപനം ഒരു ഗുരുതരമായ പ്രശ്നമാണ്. അത് ഉടനടി പരിഹരിക്കേണ്ടതുണ്ട്. പരിസ്ഥിതി നാശത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണിത്. അതിനാൽ ആഗോള താപനം തടയുകയും നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അതുപോലെ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗം പോലെ വിവിധ തരത്തിലുള്ള മലിനീകരണത്തിനും ചൂഷണത്തിനും ഗ്രഹത്തിൻ്റെ നാശത്തിനും കാരണമാകുന്നു. അങ്ങനെ നമ്മുടെ ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുക എന്നതാണ് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ശ്രദ്ധ. നമ്മുടെ ഗ്രഹത്തെ പുനഃസ്ഥാപിക്കുന്നതിന് സംഭവിച്ച കേടുപാടുകൾ തടയുന്നതിനും തിരിച്ചെടുക്കുന്നതിനുമുള്ള വഴികൾ നാം കണ്ടെത്തണം. ഭൂമിയെ ചൂഷണം ചെയ്യുന്നത് നിർത്തി അതിനെ സുഖപ്പെടുത്താൻ തുടങ്ങേണ്ട സമയമാണിത്. ആരോഗ്യകരമായ ആവാസ വ്യവസ്ഥയിലൂടെ ജനങ്ങളുടെ ഉപജീവനമാർഗം മെച്ചപ്പെടുത്താനും നമ്മുടെ ജൈവ വൈവിധ്യം തകരുന്നത് തടയാനും കഴിയും. മൊത്തത്തിൽ ഭാവി തലമുറകൾക്കായി നമ്മുടെ ഭൂമിയെ മികച്ച സ്ഥലമാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാൻ ഈ ദിവസം നമ്മെ സഹായിക്കുന്നു. എങ്ങനെയാണ് june5 ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്? ഈ ദിവസം ലോകം ഹരിതവും വൃത്തിയുള്ളതുമായ സ്ഥലമാണെന്ന് ഉറപ്പാക്കാൻ ഏകദേശം 143 രാജ്യങ്ങൾ പങ്കെടുക്കുന്നു. വിവിധ തരത്തിലുള്ള മലിനീകരണത്തെക്കുറിച്ചും അവയുടെ ആഘാതങ്ങളെക്കുറിച്ചും അവബോധം പ്രചരിപ്പിക്കുന്നതിനായി വ്യത്യസ്ത ക്യാമ്പയിനുകൾ നടത്തുന്നു. ലോകമെമ്പാടുമുള്ള വിവിധ തരത്തിലുള്ള ഓർഗനൈസേഷനുകൾ നമ്മുടെ ഭാവി മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാൻ ഈ ദിനത്തിൽ കൈകോർക്കുന്നു. കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കാനും അവരുടെ ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കാനും സ്കൂളുകൾ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. മലിനീകരണം കുറയ്ക്കുന്നതിന് നമ്മുടെ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കാതെ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഓരോ ഓഫീസുകളും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഘട്ടങ്ങൾ ചെറുതായി തോന്നാമെങ്കിലും അവ നമ്മുടെ പരിസ്ഥിതിയിൽ വലിയ സ്വാധീനം ചെലുത്തുകയും അതിൻ്റെ അവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ സർക്കാർ സംഘടനകളും ലോക നേതാക്കളും പരിസ്ഥിതി സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം നിയന്ത്രിക്കൽ, പൊതുഗതാഗതത്തിൻ്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കൽ, മാലിന്യ വേർതിരിക്കൽ തുടങ്ങിയ പരിസ്ഥിതി സംരക്ഷണത്തിനായി അവർ വിവിധ നയങ്ങൾ സ്വീകരിക്കുകയും കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നിരവധി പ്രചാരണങ്ങൾ നടക്കുന്നു. ഇത് മലിനീകരണം തടയാൻ സഹായിക്കുന്നു. മാത്രമല്ല, ഓരോ വർഷവും ഓരോ ലോക പരിസ്ഥിതി ദിനവും ഒരു പ്രത്യേക തീം അനുസരിച്ചാണ് ആഘോഷിക്കുന്നത്. ലോകമെമ്പാടും പ്രചാരണം വിജയിപ്പിക്കുന്നതിന് തീമിനനുസൃതമായി വിവിധ മുദ്രാവാക്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ആളുകൾ അപകടങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ മലിനീകരണം കുറയ്ക്കുവാനും പരിസ്ഥിതി സംരക്ഷിക്കുവാനും അവർക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവയെ ചെറുക്കാൻ നമുക്ക് എന്ത് ചെയ്യാനാകുമെന്നും ആളുകളെ ബോധവാന്മാരാക്കാൻ ലോക പരിസ്ഥിതി ദിനം സഹായിക്കുന്നു. മലിനീകരണം കുറയ്ക്കുന്നതിനും പുനരുൽപ്പാദിപ്പിക്കാനാവാത്ത വിഭവങ്ങളുടെ ദൗർലഭ്യം തടയുന്നതിനും ഇത് വളരെ പ്രയോജനകരമാണ്. പ്ലാസ്റ്റിക് ഒഴിവാക്കുക, കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പുനരുപയോഗം ചെയ്യുക, ജലം സംരക്ഷിക്കുക, നമ്മുടെ വന്യജീവികളെയും മൃഗങ്ങളെയും സംരക്ഷിക്കുക എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലുള്ള ആളുകളെ ഇത് പഠിപ്പിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. കാരണം സമയം വളരെ വിലപ്പെട്ടതാണ്. സമയം വൈകുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രഹത്തിന് സംഭവിച്ച കേടുപാടുകൾ മാറ്റാൻ ശ്രമിക്കാവുന്ന ഒരു നിർണായക സമയമാണിത്. പരിസ്ഥിതി ദിനത്തെക്കുറിച്ചുള്ള ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. Thank.